മോട്ടോർ വാഹന വകുപ്പും പോലീസും സംയുക്തമായി തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ ഇ-ചെലാൻ അദാലത്ത് സംഘടിപ്പിച്ചു. പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രത്യേകം സജ്ജമാക്കിയ കൗണ്ടറുകൾ വഴിയാണ് പിഴയടക്കാൻ സൗകര്യമൊരുക്കിയത്.
കണ്ണൂർ ജില്ലാ പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായാണ് തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ ഇ-ചെലാൻ അദാലത്ത് സംഘടിപ്പിച്ചത്. വിവിധ ഗതാഗത നിയമലംഘനങ്ങൾക്ക് പോലീസും മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗവും നൽകിയ ഇ-ചെലാൻ പിഴ യഥാസമയം അടയ്ക്കാൻ സാധിക്കാത്തതും നിലവിൽ കോടതിയിലുള്ളതുമായ എല്ലാ ചലാനുകളും അദാലത്തിൽ പിഴയൊടുക്കി തുടർ നടപടികളിൽ നിന്ന് ഒഴിവാക്കാനുള്ള സൗകര്യമൊരുക്കിയിരുന്നു. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണിവരെ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ പ്രത്യേകം തയ്യാറാക്കിയ കൗണ്ടറുകൾ വഴിയാണ് പിഴ സ്വീകരിച്ചത്.
പൊതുജനങ്ങൾക്ക് ഈ ചെലാൻ മുഖാന്തരം പെട്ടെന്ന് തന്നെ പിഴയൊടുക്കി പിന്നെ കുറ്റകൃത്യങ്ങളിൽ നിന്നും മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സജ്ജീകരണമാണ് ഇന്ന് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ ഏകദേശം 50ഓളം ആളുകൾ ഇപ്പോൾ പങ്കെടുത്തിട്ടുണ്ട്. നമ്മളിതിന് വിശദമായ ഒരു പ്രചാരണം നൽകിയിട്ടുണ്ട്. ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമായ ഒരു സംവിധാനമാണ് ഈ ചലാൻ അദാലത്ത് പറയുന്നത്. പലപ്പോഴും ആളുകൾ ഇത് അടക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അത് പൊതുജനങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തും എന്നാണ് വിശ്വസിക്കുന്നത്. അതോടുകൂടി അവരുടെ ആ ഒരു കടമ നിർവഹിക്കലുമാവും എന്നാണ് ഈ സംവിധാനത്തിലൂടെ നമ്മൾ പിന്നെ ഉന്നം വെക്കുന്നത്.
നിരവധി പേർ ഈ സൗകര്യം ഉപയോഗപ്പെടുത്തി. News bureau, Taliparamba.